Indian cricket captain Rohit ശർമ്മയെ അധിക്ഷേപിച്ച കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദിന്റെ എക്സ് പോസ്റ്റിനെതിരായ വിവാദം വലിയ ചർച്ചയായിരുന്നു. പിന്നാലെ ഷമ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. സംഭവത്തിൽ വിവാദം അവസാനിക്കുന്നില്ല. ഷമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും യുവരാജ് സിംഗിന്റെ പിതാവുമായ യോഗരാജ് സിംഗ്. താനാണ് പ്രധാനമന്ത്രിയെങ്കിൽ പ്രസ്താവന നടത്തിയവരോട് രാജ്യം വിടാൻ പറയുമായിരുന്നുവെന്ന് യോഗരാജ് പ്രതികരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ കായിക താരങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായ ആരെങ്കിലും ഇത്തരം പരാമർശം നടത്തിയാൽ അവർ ലജ്ജിച്ചു തല താഴ്ത്തണം. അവർക്ക് രാജ്യത്ത് തുടരാൻ അർഹതയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. രോഹിത് ശർമ്മയെ രൂക്ഷമായി വിമർശിച്ചാണ് ഷമ പോസ്റ്റിട്ടത്. ഹൈക്കമാൻഡ് ഇടപെടലിന് പിന്നാലെയാണ് ഷമ പോസ്റ്റ് പിൻവലിച്ചത്. India New Zealand champions trophy മത്സരത്തിന് പിന്നാലെയായിരുന്നു ഷമയുടെ വിമർശനം. rohit sharma തടിയനെന്നും കായിക താരത്തിന് ചേർന്ന ശരീരപ്രകൃതമല്ലെന്നും മോശം ക്യാപ്റ്റനുമെന്നുമാണ് ഷമ എക്സിൽ കുറിച്ചത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.